കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസ്. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
ക്ഷീരകർഷകർക്കായി അധിക പാൽവില വിതരണം ചെയ്ത് പാണ്ടിക്കാട് തമ്പാനങ്ങാടി ക്ഷീരോത്പാദക സഹകരണ സംഘം. മിൽമ ജൂനിയർ സൂപ്പർവൈസർ MS Revathi ഉദ്ഘാടനം ചെയ്തു.
അധിക പാൽവില ഒരുമിച്ച്, പെരുന്നാളിനോടനുബന്ധിച്ച് അധിക പാൽവില ഒരുമിച്ച് നൽകുമ്പോൾ ക്ഷീരകർഷകർക്ക് അതൊരു കാര്യമാവും. ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് നല്ലൊരു കാര്യമാവും എന്നുള്ള ഒരു തീരുമാനം ഭരണസമിതി എടുത്ത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെ കുറേ സംഘങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് നിങ്ങളെടുത്ത തീരുമാനം ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ മിൽമയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ക്ഷീര കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും കർഷകരിലേക്ക് എത്തുന്നില്ല. നമ്മൾ അപ്പോൾ ഈ ഒരു വർഷത്തെ, നമ്മുടെ പുതിയ സാമ്പത്തിക വർഷം ഇപ്പൊ ഇനി തുടങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പദ്ധതികളൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ എന്നിരുന്നാൽ കൂടി നമ്മുടെ പദ്ധതികൾ അതേപോലെ തന്നെ അതിലും ഒരുപടി മുന്നിലേക്കായിട്ടാണ് അടുത്ത സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ വരുന്നത്. അപ്പോൾ നമ്മൾ
പാണ്ടിക്കാട് തമ്പാനങ്ങാടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് ഡിസംബർ മുതൽ ഫെബ്രുവരി മാസം വരെ പാൽ വിതരണം ചെയ്ത 66 ക്ഷീര കർഷകർക്കായി മിൽമ മലബാർ മേഖല യൂണിയനും തമ്പാനങ്ങാടി ക്ഷീരസംഘവും സംയുക്തമായി നൽകിയ അധിക പാൽ വിലയാണ് വിതരണം ചെയ്തത്. 3.75 ലക്ഷത്തോളം രൂപയാണ് വിതരണം ചെയ്തത്. സംഘം പ്രസിഡന്റ് രാജഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി K Anilkumar, V Sanal എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.